ഹലോ കൂട്ടുകാരെ, ടീച്ചർ അമ്മയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ വിഷ്ണു എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി, ടീച്ചറമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നൊക്കെ മനസ്സിലാക്കി. എന്തായാലും അവന് മഹേഷിനോട് എന്തോ സംശയം തോന്നി മഹേഷിനെ വിളിക്കുന്നുണ്ട്. മഹേഷിന് എന്തൊക്കെയോ കള്ളത്തരണ്ടെന്ന് അവന് മനസ്സിലാക്കി. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണ സാറ് ടീച്ചറമ്മയെ കാണാൻ വരുന്നുണ്ട്. ഗേറ്റ് മേലെ കുറേ തട്ടുണ്ട്. അപ്പോൾ ആരും ഇല്ലയെന്ന് വിചാരിച്ച് മടങ്ങി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ടീച്ചറമ്മ കനിയോട് പറയുന്നുണ്ട്, ഒന്ന് ചെന്നാൽ അത് എൻ്റെ പഴയ മാഷാണ്, ഒന്ന് ചെന്നാൽ ആ മാഷിനോട് പറയുകയെന്ന് പറയും. അപ്പോൾ കനി പറയുന്നുണ്ട്, ഞാൻ എന്താ ടീച്ചറമ്മയെ പറയണ്ടത്, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്നൊന്ന് പറ കനി എന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ എനിക്ക് ഈ ഒരു സഹായം ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കനി ഓടിപ്പോയിട്ട് ആ സാറിനോട് പറഞ്ഞിട്ട്, സാറേ സാറേ ഒരു മിനിറ്റ് നിൽക്കൂന്നൊക്കെ പറഞ്ഞിട്ട് സാറിനോട് പറയുന്നുണ്ട്, സാറേ ടീച്ചറമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന്. അപ്പോൾ സാർക്ക് വലിയ സന്തോഷമായി. സാറിനൊപ്പം കുറേ ദിവസം ആസ്പത്രിയിൽ കിടന്നതാണ്, അതുകൊണ്ട് സാർക്ക് വലിയ സന്തോഷമായി. സാറിനെ കാണാൻ വേണ്ടിയിട്ട് ടീച്ചറമ്മ അവിടുന്ന് എത്തി നോക്കിയിട്ട് ടീച്ചറമ്മ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. കനി എന്തായാലും പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചറമ്മ അവിടുന്ന് കൈയൊക്കെ കാണിക്കുന്നുണ്ട്. സാർക്ക് അത് കാണുമ്പോൾ വലിയ സന്തോഷമാവുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.